Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് പതിവ് പോലെ തന്നെ ഞാൻ അഞ്ച് മണിക്ക് എണീറ്റിട്ടുണ്ട്. അഞ്ച് മണിക്ക് കിച്ചണിലെത്തുന്ന വിധത്തിൽ എണീറ്റിട്ടുണ്ട്. സൂര്യനും ഇതാ രാവിലെ എണീറ്റ് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പഠിക്കാനുണ്ടെങ്കിൽ അവൻ രാവിലെ അവൻ സ്വന്തം അലാം വെച്ച് എണീക്കൂട്ടോ, അല്ലെങ്കിലോ ഞാൻ ചെന്ന് വിളിക്കണം. ഇന്നൊരു വിശേഷ ദിവസമാണ്. ഇന്ന് അച്ഛൻ്റെ പിറന്നാളാണ്, കർക്കിടക മാസത്തിലെ ഉത്രന്നാൾ. അപ്പോൾ ഇന്ന് ഞാൻ കുമ്പിടി പോവുകയാണ്. സൂര്യൻ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാനും പോവും. അപ്പോൾ ആ രാവിലെ അവൻ പോണ തിരക്കിൽ എനിക്ക് കുളിക്കലും ഒരുങ്ങലും അവന് ചോറ് പാത്രത്തിലാക്കലും ഒക്കെ കൂടിയിട്ട് ഹറിബറി, അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കലും ഒക്കെ കൂടി ആവണ കാരണം ഞാൻ ഒരു പരീക്ഷണം എന്നുള്ള പോലെ തലേന്ന് ഞാൻ കിടക്കുന്ന സമയത്ത്, രാത്രി കിടന്നുറങ്ങണതിൻ്റെ ആ സമയത്ത് ഞാൻ അരി ഇത് അങ്ങനെ വേവി തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ചാണ്, ഹോട്ട് ബോക്സിനകത്ത് ഇറക്കി വെച്ചിട്ട് ഇപ്പോൾ രാവിലെ വാർക്കാനെടുത്തതാണ്. ഞാനിതുവരെ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഒരു മട്ട റൈസാണ്. അപ്പോൾ അത് പെട്ടെന്ന് വേവും, ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ തന്നെ വേവും. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ചെയ്തില്ല രാത്രി. അപ്പോൾ എൻ്റെ അടുത്ത് കുറുവ റൈസ് ഉണ്ടായിരുന്നു. ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ട് ഞാൻ തലേന്ന് ഇതേപോലെ രാത്രി അങ്ങനെ തിളപ്പിച്ചിട്ട് ഇറക്കിയതാണ്, വെച്ചതാണ്. അപ്പോൾ രാവിലെ കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ വീണ്ടും തിളപ്പിക്കാണ്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്. രാവിലെ എണീറ്റിട്ട് തിളപ്പിച്ചില്ലെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയണമല്ലോ. അപ്പോൾ വെള്ളം പിഴിഞ്ഞ പോലെ ഒന്നുമില്ല, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും ഉപ്പേരിക്കൊക്കെ ഉള്ളതൊക്കെ ഞാൻ തലേന്ന് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പേരി ഉണ്ടാക്കണത് വെണ്ടയ്ക്ക വട്ടത്തിൽ നുറുക്കിയിട്ട് അങ്ങനെ വെറുതെ ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ചിരിക്കുകയാണ് ബോക്സിനകത്താക്കിയിട്ട്. ഇനി ഇപ്പോൾ എടുത്തിട്ട് മസാലയൊക്കെ ഇട്ട് വെക്കണം. മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് പിന്നെ അങ്ങനെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയല്ലേ. പിന്നെ പുട്ടായിരുന്നു ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കിയത്. പുട്ടും മീൻകറിയായിരുന്നു. പിന്നെ രാവിലെ മീൻകറി ഉച്ചയ്ക്കൊന്നും കൊണ്ടുപോകാനൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ വേറെ കറി ഉണ്ടാക്കണം. അപ്പോൾ പുട്ടിന് നനച്ചപ്പോൾ ഞാനതിൽ നിന്ന് രാവിലേക്കുള്ളതൊന്ന് കുറച്ച് മാറ്റി വെച്ചു. അപ്പോൾ പിന്നെ ആ പണി ഈസിയല്ലേ, അങ്ങനെ അത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇപ്പം ഇനിയിപ്പം ഉണ്ടാക്കുന്നത് പുട്ടും കടലക്കറി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് രാത്രി. അപ്പോൾ പുട്ടും കടലക്കറിയും പിന്നെ ഉപ്പേരി, പിന്നെ കറിയാണെങ്കിൽ മോര് മോര് കാച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. എളുപ്പത്തിനുള്ള പണികളൊക്കെയാണ്. രാവിലെ ഇങ്ങനെ പോണ കാരണം പിന്നെ തിരക്കിട്ടിട്ട് ഇങ്ങനെ ഓരോ പണികളൊന്നും വേണ്ടല്ലോ, ഒക്കെ ഒരു ഒരു റിലാക്സ് ചെയ്തിട്ട് ചെയ്തിട്ട് പോയാൽ മതിയല്ലോ. വൈകിട്ട് ആറര ആകുമ്പോഴേക്കും ഞാൻ തിരിച്ചെത്തും. അതിൻ്റെ മുൻപ് മൂന്നര മൂന്നേ മൂന്നേ നാൽപ്പതൊക്കെ ആകുമ്പോഴേക്കും സൂര്യൻ വരും. അപ്പോൾ അവൻ്റെ അടുത്ത് കീ കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഇനി അവൻ വന്നിട്ട് ഒറ്റയ്ക്ക് ഡോറ് തുറന്ന് ഇരുന്നോളും. അവനത് ശീലമാണ്. മുൻപേ അവിടെ ഇരുന്ന സമയത്ത്, ഗൾഫിലായിരുന്ന സമയത്ത്, കുഞ്ഞു കുട്ടിയായിരുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം വലിയ ആളായില്ലേ. പിന്നെ വന്ന് കഴിക്കാനുള്ള പാലും പിന്നെ ബിസ്ക്കറ്റ്, കേക്ക് ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പാല് പിന്നെ അത് മാത്രം എടുത്തിട്ട് തിളപ്പിച്ചിട്ട് ടേബിളിൽ നമ്മൾ വെച്ചാൽ മതി. ബാക്കി ബേക്കറി സാധനങ്ങളൊക്കെ എവിടെ ഇരിക്കണമെന്ന് അവന് കൃത്യമായി നന്നായിട്ട് അറിയാം. പിന്നെ അവൻ അതൊക്കെ കഴിഞ്ഞിട്ട് അവൻ ഇവിടെ നിഷമ്മയുടെ അടുത്തേക്ക്, നിഷമ്മ പറയണത് എന്താണ് അവൻ്റെ വല്യമ്മ, വല്യമ്മേനെ നിഷമ്മ എന്നാണ് വിളിക്കുക. അതായത് ഏട്ടത്തിയമ്മ അല്ലേ, ഇവിടുത്തെ ഏട്ടത്തിയമ്മയല്ലേ ഞങ്ങളുടെ. പിന്നെ അമ്മമ്മ ഉണ്ട്, അമ്മമ്മ എന്നാണ് വിളിക്കുക. അച്ചമ്മയാണ്, പക്ഷെ അമ്മമ്മ എന്നാണ് വിളിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ അവൻ പൊക്കോളും. തേങ്ങ സ്റ്റോക്ക് ചെയ്തൊക്കെ കഴിഞ്ഞിരിക്കണേ. എനിക്കറിയായിരുന്നു രാവിലെ പുട്ടുണ്ടാക്കാനേ തികയുള്ളൂ എന്ന്. ഇനിയിപ്പോൾ മോര് കാച്ചണേലേക്ക് കുറച്ച് തേങ്ങ വേണം. അപ്പോൾ ഇനിയിപ്പോൾ ഏട്ടൻ ഏതായാലും എണീറ്റ് വന്നിട്ട് ചിരകിട്ട്, ഞാനിപ്പോൾ എനിക്കും അറിയായിരുന്നു അതിപ്പോൾ കഴിയുമെന്നൊക്കെ ഇന്നലെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തേങ്ങ ചിരകാൻ ഇത്തിരി മടിയാണ്. അപ്പോൾ പിന്നെ ആളെ എണീറ്റ് വന്നിട്ട് ചിരകിയിട്ട് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്ത് വെച്ചാൽ മതിയല്ലോ. മോര് കാച്ചുമ്പോൾ ശരിക്കും നമ്മൾ തേങ്ങ അരച്ചത് ചേർക്കൊന്നുമില്ല. പക്ഷേ ഈ മോര് മോരായിട്ട് വാങ്ങിച്ചതാണ്, തൈരല്ല. തൈരാണെങ്കിൽ കുഴപ്പമില്ല, അധികം പുളിയില്ലാത്ത തൈരാണെങ്കിൽ നല്ലതാണ്. ഒരുപാട് ഇങ്ങനെ ഭയങ്കര പുളിയാവുമ്പോൾ ഭയങ്കര ഒരു അതിലേക്ക് എന്തെങ്കിലും ചേർത്തില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം മോരാണ്, അതാണെങ്കിൽ നല്ല പുളിയുള്ളതാണ്, വാങ്ങിച്ചു തരുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഒരു ഇത്തിരി തേങ്ങ അരച്ചത് ചേർക്കണം. അപ്പോൾ ബാക്കി വറുത്തിട്ട് തൈരും അല്ല മോരൊഴിച്ചിട്ട് അതിലേക്ക് വേണ്ട കൂട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തേങ്ങ അങ്ങോട്ട് ആ സമയത്ത് ഏട്ടൻ എണീറ്റ് വന്ന് തേങ്ങ ചിരകി അരച്ചിട്ട് അതിലേക്ക് അങ്ങ് ചേർത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ പണി ഈസിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നൊരു മെസ്സേജ് വായിക്കാം കേട്ടോ. ഒരു ഒരു കമൻറ്റ് വന്നതാണ്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ് വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും അതിനൊരു പ്രത്യേകത തോന്നും. അതാണ് ഞാനിതിൽ കൂടെ വായിക്കുന്നത് കേട്ടോ. ചേച്ചി, ഇതൊരു നന്ദി പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജാണ് കേട്ടോ. എൻ്റെ പേര് അനുപമ എന്നാണ്. ചേച്ചി ഒരു വീഡിയോയിൽ ഒരു ദിവസം ഒരു കാര്യം പറഞ്ഞു, ഈ ഇരുപത്തിനാല് മണിക്കൂറുള്ള ഒരു ദിവസത്തിൽ നമുക്ക് വേണ്ടി മാറ്റിവെക്കാൻ ഒരു അഞ്ച് മിനിറ്റ് പോലും ഇല്ലേ എന്ന്. ഈ വാക്കുകൾ ജീവിതം മാറ്റിയ ആളാണ് ഞാൻ. എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്, ആറ് വയസ്സുള്ള ഒരു മോനുമുണ്ട്. ഞാൻ എന്നും ചിന്തിക്കുന്ന കാര്യം, ഇത്രയും വലിയ മോനായി വയസ്സായി, ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ പ്രത്യേകമായി എന്ത് ഒരുങ്ങാനാ എന്ന്. ഞാനൊരു സാധാരണ വീട്ടമ്മ ആയില്ലേ എന്നൊക്കെ. രാവിലെ എന്നും കുളിക്കും, ഒരു നൈറ്റി ഇടും, ഒരു ചന്ദനവും വെക്കും, ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരുക്കം. ചേച്ചിയുടെ വീഡിയോ കാണുമ്പോൾ ഞാനും വിചാരിക്കും ഇതുപോലെ ഒരു നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വീട്ടിൽ നിൽക്കണം എന്ന്. പക്ഷേ അന്നേരം ചിന്തിക്കും ആളുകൾ എന്ത് വിചാരിക്കും വീട്ടിലിങ്ങനെ ഒരുങ്ങിയിരുന്നാൽ എന്നൊക്കെ. ഒരു ടീച്ചറായിരുന്നു ഞാൻ. മോനായ ശേഷം പിന്നെ ജോലിക്ക് പോയില്ല. ഇപ്പോൾ കംപ്ലീറ്റ് ആ പ്രൊഫഷൻ തന്നെ മനസ്സിൽ നിന്ന് പോയി. ഇപ്പോൾ കുറച്ച് നാളായി ഞാനും വീട്ടിൽ ചുരിദാറൊക്കെ ഇടും, പൊട്ടും കണ്ണും ഒക്കെ എഴുതി ഒരുങ്ങിയിരിക്കും. ഏട്ടൻ ഇപ്പോൾ ചോദിക്കും, നീ ഇപ്പോൾ എവിടെയും പോകുന്നുണ്ടോ, എന്തിനാ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നേ എന്ന്. അന്നേരം ഞാൻ പറയും, ഒരു ഉരുൾപൊട്ടൽ വന്ന ഉരുൾപൊട്ടൽ വന്നാൽ തീർന്നില്ലേ, പിന്നെ ഇത് വല്ലതും നടക്കുമോ എന്ന്. മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഞാൻ എന്തിനാ വെറുതെ അമ്പത് വയസ്സായ പോലെ നടക്കുന്നേ? ഇപ്പോൾ കുറച്ചായി ഞാൻ ഹെയർ കെയർ, സ്കിൻ കെയർ എല്ലാം ചെയ്യാറുണ്ട്, ഒരുങ്ങി നടങ്ങ നടക്കാറുമുണ്ട്. കളയാൻ വെച്ച ചുരിദാറിന് ഇപ്പോൾ ആവശ്യം വന്നു. ചേച്ചിയും ചേച്ചിയുടെ വീഡിയോസും കാരണമാണ് ഞാൻ ഇപ്പോൾ എന്നെ സ്വയം സ്നേഹിക്കാൻ തുടങ്ങിയത്. ഇത്ര നാളും കയ്യും മെയ്യും മറന്ന് അടുക്കള ജോലി മാത്രമായിരുന്നു. പച്ചക്കറി വിരലിലൊക്കെ വെച്ച് മുറിച്ചിട്ട് കല വീണിരുന്നു വിരലിലൊക്കെ. ഇപ്പോൾ ഞാൻ കട്ടിംഗ് ബോർഡിൽ വെച്ച് മാത്രമേ കട്ട് ചെയ്യൂ. അങ്ങനെ എനിക്ക് ഒരുപാട് മാറ്റം വന്നു. Thank you ചേച്ചി, ഗോഡ് ബ്ലെസ് you.
ഇങ്ങനെ ആളുകൾക്ക് നല്ല ചേഞ്ചസും മനസ്സിൽ നല്ല സന്തോഷമൊക്കെ വരിക എന്ന് പറയുന്നത്, അങ്ങനെയൊക്കെ വന്ന് വരുന്നുണ്ട് എന്ന് അറിയുമ്പോൾ കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ എനിക്ക് കിട്ടുന്നൊരു അവാർഡ് തന്നെയല്ലേ, അല്ലേ? അതേപോലെ വേറെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ റിപ്ലൈ ചെയ്യുക, അതിൽ കൂടെ വീഡിയോ കൂടെ പറയാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മമ്മി ഡെയിലി ലൈഫ് എന്നാണ് ഉള്ള ഒരു I D എന്നാണ് ഞാനപ്പോൾ ആ കുട്ടിയുടെ അടുത്ത് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പേര് പറഞ്ഞിട്ടുള്ള റിപ്ലൈ കണ്ടില്ല കേട്ടോ, അതാണ്. അപ്പം എൻ്റെ അടുത്ത് എന്താണ് വീട്ടിൽ സാരി ഉടുക്കാനുള്ള കാരണം, ഒരുങ്ങി അങ്ങനെ സാരി ഉടുത്ത് നടക്കാനുള്ള ഒരു ഇതിൻ്റെ കാരണം ഒന്ന് വീഡിയോയിൽ കൂടെ പറയുമെന്ന്. ഇപ്പം അവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എപ്പോഴും പറയുന്നതാണ്, സാരി നല്ല നല്ല ഡ്രസ്സ് അല്ലെങ്കിൽ നന്നായിട്ട് ഒരുങ്ങി നടക്കുക, ഇതൊക്കെ എൻ്റെ സെൽഫ് ലവിൻ്റെ ഭാഗങ്ങളാണ്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. Self love വേണം, ആദ്യം നമുക്ക് വേണ്ടത് Self love ആണ്. അപ്പോഴാണ് ബാക്കിയുള്ള ചുറ്റുപാടുള്ളതിനെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ, എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ്. നമ്മുടെ മനസ്സിൽ സന്തോഷവും എല്ലാം വരണമെങ്കിൽ എനിക്കങ്ങനെയാണ്, എൻ്റെ മനസ്സിലൊരു സന്തോഷവും ഒരു മടി മാറാനും ഒക്കെ ഒക്കെ ഈ Self love ആണ് എനിക്ക്. സ്വയം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നോളം ആത്മവിശ്വാസം വേറെ എന്തിനാ ഉള്ളത്. അങ്ങനെ രാവിലത്തെ പണികളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഞാൻ നേരെ പോയി കുളിക്കട്ടെ. കുളി കഴിഞ്ഞ് വന്നിട്ട് ചായ കുടിക്കണം, പിന്നെ പോകണം. എൻ്റെ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും സൂര്യൻ പോയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ചായ കുടിക്കണം. അപ്പോൾ ഏട്ടൻ ഇപ്പോൾ ഇപ്പം തന്നെ കുടിക്കണില്ല പറഞ്ഞപ്പോൾ നല്ല നേരം അധികം ആയിട്ടില്ലല്ലോ, ഏഴ് മണി കഴിഞ്ഞിട്ടില്ലല്ലോ, പിന്നെ കുളിച്ചിട്ടൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ ശരി, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കുടിക്കുകയാണ്. ചായ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചെയ്യണ പോലെ രണ്ട് ഗ്ലാസ് അങ്ങ് ഉണ്ടാക്കി, കട്ടൻ ചായയാണ്. അപ്പം ഇനിയിപ്പോൾ ചൂടാറുകയാണെങ്കിൽ ആള് ഒന്നുകൂടി ചൂടാക്കി എടുത്തിട്ട് കുടിച്ചോളും. പിന്നെ നേരത്തെ പറഞ്ഞതിൽ ഒന്നുകൂടി പറയാനുണ്ട്. പിന്നെ നമ്മളുടെ നാട്ടിലൊക്കെ ജീവിക്കുമ്പോഴേ അവർക്ക് എന്ത് തോന്നും, മറ്റുള്ളവർക്ക് എന്ത് തോന്നും എന്നുള്ള മനസ്സിലുള്ള ആ ചിന്തയൊക്കെ മാറ്റിയിട്ട് വേണം ജീവിക്കാൻ വേണ്ടിയിട്ട്. നമ്മളുടെ ചുറ്റുമുള്ള പലതരം ആൾക്കാരല്ലേ, പലർക്കും പല കാര്യങ്ങളും ഇഷ്ടപ്പെടാത്തതൊക്കെ ഉണ്ടാവും നമ്മളിൽ. ചിലപ്പം നമ്മളുടെ ഡ്രസ്സിങ്ങിനെ പറ്റിയിട്ടായിരിക്കും, ഓ നമ്മളുടെ ഏജിനെ പറ്റിയിട്ടായിരിക്കും. അതായത് ഒരു ഇരുപത്തഞ്ച് വയസ്സൊക്കെ വരെ ഉള്ളൂ, അല്ലെങ്കിൽ മുപ്പത് വയസ്സ് അങ്ങനെയൊക്കെ വരെ ഉള്ളൂ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പാടുള്ളൂ. ഓരോ ഏജിനും ഓരോ തരം ഡ്രസ്സ് എന്നൊക്കെ അവരിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരിക്കും. ആ ഡ്രസ്സിനപ്പുറം അവർ കാണുമ്പോൾ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് കുട്ടിയായിട്ട് വേറെ ഏതെങ്കിലും സ്കേർട്ടും ടോപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവരതിനെ ക്രിട്ടിസൈസ് ചെയ്യും. അവർ ചെയ്തോട്ടെ, അവരങ്ങനെ പറഞ്ഞോട്ടെ, നമ്മളതൊന്നും കണക്കിലെടുക്കരുത്. പിന്നെ പലരും എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും പല അധികം ആൾക്കാർ പറയില്ല. എനിക്ക് എൻ്റെ ഒരു ലുക്കിലും ഭാവത്തിലും നടത്തത്തിലും ഒക്കെ ഒരു ജാട, ഒരു അങ്ങനെ ചില പലർക്കും ഫീൽ ചെയ്യും, ഒരു ജാടക്കാരിയാണെന്ന്. അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് പലരും എൻ്റെ അടുത്ത് അങ്ങനെ ഓപ്പണായിട്ട് പറയില്ല. അവർക്കൊക്കെ തോന്നുന്നുണ്ടായിരിക്കും, അതൊന്നും എനിക്ക് പ്രശ്നമല്ല, I don't care. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളിലായാൽ പോലും മനസ്സിന് സന്തോഷം കിട്ടുന്ന രീതിയിലൊക്കെ നമ്മളങ്ങനെ ജീവിക്കാൻ നോക്കുക.
അപ്പോൾ ഞാൻ കുമ്പിടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇന്ന് രാവിലെ ചെറുതായിട്ടൊക്കെ ഒരു മഴയൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചെറുതായിട്ട് പെയ് ചാറലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ ഒഴിഞ്ഞു. അപ്പോൾ റെയിൻകോട്ടൊന്നും ഇപ്പം ഇടുന്നില്ല, ഒക്കെ വണ്ടിയിലുണ്ട്. അപ്പോൾ ഇറങ്ങാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഹെൽമെറ്റിൻ്റെ നാല് അടിയൊക്കെ അടിക്കുന്നത്. അതിൻ്റെ കഥ വേറെ ഉണ്ട് കേട്ടോ, വേറൊരു ദിവസം പറഞ്ഞുതരാം. ഇപ്പം പറയാൻ നേരമില്ല, അടുത്ത വേറൊരു വീഡിയോയിൽ പറയാം. അങ്ങനെ കുമ്പിടി വീടെത്തി. കുമ്പിടി വ്ളോഗും കുമ്പിടി വീടും അച്ഛൻ ഫാൻസും ഒക്കെ ഇവിടെ കമോൺ. ഞാനേ അച്ഛനോട് പറഞ്ഞേ, അച്ഛൻ അച്ഛൻ ഫാൻസ് ഇതിലുണ്ടിട്ടാന്ന് പറഞ്ഞപ്പോൾ അച്ഛന് ഭയങ്കര ചിരി. ഞാൻ വരുന്നത് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അല്ലാണ്ട് സർപ്രൈസ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനാകെ ചുറ്റിപ്പോവും. ചിലപ്പോൾ ഞാൻ വരുന്നത് അറിയാണ്ട് എന്തെങ്കിലും കല്യാണത്തിനോ എന്തെങ്കിലും പരിപാടിക്ക് പോയിട്ടുണ്ടെങ്കിലേ ഞാൻ പെട്ടുപോകും. അത് കാരണം ഞാൻ തലേന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വരുന്നുണ്ട് എന്നുള്ളത്. അച്ഛന് ഇഷ്ടപ്പെട്ട കുറച്ച് സ്വീറ്റ്സ് മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. അച്ഛനൊക്കെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛന് കേക്കും ഐസ്ക്രീം അങ്ങനത്തെ ഒന്നും അച്ഛൻ കഴിക്കൂല, കേക്ക് കട്ടിങ് ഒന്നും വേണ്ടാന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് ഇഷ്ടമാണ് ഹൽവ, നല്ല ഹൽവ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അച്ഛനധികം കഴിക്കാനൊന്നും പറ്റില്ല കേട്ടാ മധുരം. അപ്പോൾ എന്നാലും ഒരു കഷ്ണമൊക്കെ ബർത്ത്ഡേൻ്റെ അന്ന് കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ അത് കൊടുത്തിട്ട് കൊടുത്തതാണ്. അങ്ങനെ വലിയ സദ്യയായിട്ട് ഒരുക്കൊന്നുമില്ല കേട്ടോ. ചോറ്, സാമ്പാർ, ഉപ്പേരി, പിന്നെ ഒരു payasam വെക്കും. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ഇടിച്ചു പിഴിഞ്ഞ payasam, ഉണങ്ങല്ലേരി കൊണ്ട് ഇടിച്ചു പിഴിഞ്ഞത് എന്നാണ് ഇവിടെ നമ്മൾ പാലക്കാട് എല്ലായിടത്തും അങ്ങനെയാണോ പറയാന്നറിയില്ല, ഈ പാലക്കാട് സൈഡിലൊക്കെ പറയുക ഇടിച്ചു പിഴിഞ്ഞ payasam എന്നാണ്. തേങ്ങാപ്പാലെടുത്തിട്ടാണ് ചെയ്യണത്. പക്ഷെ തേങ്ങാപ്പാലെടുത്തിട്ട് ചെയ്യുന്ന വേറെയും പായസങ്ങളുണ്ട്, പക്ഷെ എന്താ അറിയില്ല ഇതിനെങ്ങനെയാണ് ഒരു പേര്. ഇപ്പം അവിടെ ഒരാളെ കണ്ടില്ലേ, അവരുടെ പേരാണ് കേട്ടോ നീലി. ഇവിടെ മുൻപ് പാടത്തും പറമ്പിലൊക്കെ ഇങ്ങനെ പണിക്കൊക്കെ വന്നിരുന്നു. അപ്പം അമ്മേനെ കാണാൻ വന്ന. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട്, ഞങ്ങളെല്ലാവരും എന്ന് പറയാൻ ഞാനും അച്ഛനും അമ്മയും ഉള്ളത്. ചേച്ചി ഇനിയിപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ച ഇട്ടൊക്കെ വരും. അതേപോലെ തന്നെ ഏടത്തിയമ്മയും അവരൊക്കെ ഇപ്പോൾ സ്കൂളുള്ള ദിവസമല്ലായിരുന്നോ, അപ്പോൾ ഇനിയിപ്പോൾ അവരെ കൂടിയിട്ട് ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ ഇട്ട് കൂടിക്കോളും. അങ്ങനെ ഞാനും അച്ഛനും ഞങ്ങളുടെ സ്ഥിരം പരിപാടിയിലേക്ക് കടന്നു. ഞാൻ പോവാൻ നേരത്തേക്കും വേപ്പില പൊട്ടിക്കുക, പിന്നെ ഇവിടെ എന്തൊക്കെയുള്ള വെച്ചാൽ അതെല്ലാം പൊട്ടിച്ച് ഒക്കെ കവറിൽ കെട്ടുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ വൈകുന്നേരത്തെ അല്ല പോണ നേരത്തുള്ള പരിപാടികൾ. അമ്മ കിച്ചണിൽ വേറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പാക്കിങ്, അത് വേറെ പാക്കിങ്, ഇത് വേറെ പാക്കിങ്. നല്ല മുരിങ്ങയിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും കർക്കിടക മാസത്തിൽ കൂട്ടിക്കൂടാന്നൊക്കെ പറയുന്നുണ്ടായിരിക്കും, അല്ല ഓർക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അതൊന്നും സാരില്ലെന്നേ. ഈ കർക്കിടക മാസത്തിൽ പിന്നെ എന്തോ ഒരു കട്ടുണ്ടാവുന്നോ എന്തോ ഒരു കയ്പ്പ് അതൊന്നും പക്ഷെ എപ്പോഴും പൊട്ടിക്കുന്ന മുരിങ്ങയിലയുടെ മുകളിൽ അങ്ങനെയൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ എന്തൊക്കെയോ ശാസ്ത്രീയ വശം ഉണ്ട് കേട്ടോ അതിന് കർക്കിടകത്തിൽ ഉണ്ടെന്ന് തോന്നണു, അതും എനിക്ക് കറക്റ്റ് അറിയില്ല. വിശ്വാസങ്ങൾ വേറെ കിടക്കുന്നുണ്ട്, ശാസ്ത്രീയ വശം ഇപ്പുറം വേറെ ഉണ്ടായിരിക്കും. എന്തായാലും വേണ്ടില്ല, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഏതായാലും മുരിങ്ങയിലയുടെ പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ മുരിങ്ങയിലയും വേപ്പിലയായി. ഇനി അടുത്ത പോക്ക് കൊടംപുളി പൊട്ടിക്കാനാണ്. നിറയെ കൊടംപുളി ഉണ്ട്. എന്നിട്ട് ഇപ്പോൾ വേണ്ട അവിടെ, അത് മാർക്കറ്റ് വാല്യൂ ഒക്കെ കിട്ടണമെങ്കിൽ അത് ഉണക്കി കൊടുക്കണം. അപ്പോൾ പിന്നെ ഇവിടെ ഉണക്കാനേ മഴയത്ത് ഇവിടെ ഉണക്കാനും പിടിക്കാനൊന്നും ആളുമില്ല. പിന്നെ വേണ്ടവർക്ക് കൊണ്ടുപോകാന്നുള്ള ഇതുണ്ട് കേട്ടോ. അവിടെ ആരെങ്കിലുമൊക്കെ വന്നിട്ട് വെച്ചാൽ അവരൊക്കെ പെറുക്കി കൊണ്ടുപോവുകയൊക്കെ ചെയ്യും.
എന്നാലും ഇവിടെ നിറയെ നിലത്ത് അവിടെ അതാ മണ്ണിൽ നിറയെ കിടക്കണോ, നിറയെ കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊക്കെ ഞാനങ്ങ് പൊട്ടിച്ചു. എൻ്റെ അടുത്ത് ഉണ്ട് കൊടംപുളി, വീട്ടിൽ ഇവിടെ നിന്ന് തന്നെ ഉണക്കിയതൊക്കെ കൊടന്ന് വെച്ചതുണ്ട്. എന്നാലും ഇങ്ങനെ കിടന്നപ്പോൾ കുറച്ച് പെറുക്കി എടുക്കുക. ഏതായാലും ഇപ്പോൾ വെയിലൊക്കെ ഉണ്ടല്ലോ, കുറച്ച് ഉണക്കി നോക്കട്ടെ. അങ്ങനെ കുറച്ചൊക്കെ പറിച്ചു. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഈ പറമ്പിൽ കൂടെ നടക്കാൻ നല്ല രസമാണ്. നിറയെ പച്ചപ്പും ഹരിതാപും എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല രസമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇടായിരുന്നു, പക്ഷെ ഇപ്പോൾ നേരമില്ലായിരുന്നു, പോകാൻ പോകാനുള്ള നേരമായി. അപ്പോൾ ഇതാണെങ്കിൽ ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക് ഭയങ്കര രസമാണ് ഇതൊക്കെ കാണാൻ. ഇനി പിന്നീടാവട്ടെ, ഇനി സമയം പോലെ വന്നിട്ടൊക്കെ വീഡിയോ ഒക്കെ ഇടുക. ഇനി ഓണത്തിന് വരുമല്ലോ, അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അങ്ങനെ അച്ഛനോടും അമ്മയോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോവുകയാണ്. ഇനി ഓണത്തിന് കാണാന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.